ഹലോ ഗായ്സ്, അപ്പോൾ നമ്മ ഇന്ന് ഒരു പുതിയൊരു ഗെയിമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാ നമ്മ എന്ത് ഗെയിം വെച്ചാൽ ഇതാ ബാസ്ക്കറ്റ് ഗെയിമാണ്. അപ്പോൾ ഇതാ ഒരു കോക്കുണ്ട്. അപ്പോൾ ഇത് ഇതിൽ വീണാൽ അവർ ജയിക്കും. അതാണ് നമ്മളെ കളി. എറി. അയ്യോ, ലെല്ലു എറിയുന്നുണ്ടോ? എറിയുന്നുണ്ടോ ലെല്ലു? വാ, അപ്പൊ ലെല്ലുക്കുട്ടി ഇപ്പൊ വരും. കണ്ടോ, ഇതാണ് നമ്മളെ ഗെയിം. അയ്യോ, ഈ ഗെയിം കളിക്കാൻ നല്ല രസമുണ്ട്. അപ്പൊ നിങ്ങൾ വീട്ടിൽ പോയിട്ട് ഇങ്ങനെ കളിച്ചു നോക്കുക. അനിയന്മാരെ പുറം, അനിയന്മാർക്ക് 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 ഉണ്ടെങ്കിൽ കളിച്ചു നോക്കുക. നേരെ എറി. യേ! എറി. യേ! നീ പോ, അത് പിടിച്ചോ. അത് ഞാൻ അറിയാം. അതിങ്ങനെ മുമ്പോട്ട് വന്നിട്ട് എടുക്കണം. അയ്യോ, ഒന്നുമില്ല. അലക്കേരി പോ. ആയിട്ടാ? ആ. എരി എരി. ലെല്ലു ആയിട്ടാ, അപ്പൊ തരാ. ലെല്ലു വാ. വാ. എറി. അയ്യോ, അപ്പൊ ലെല്ലു കുട്ടനെ അറിയാർത്തുണ്ട്. അറിഞ്ഞോ? എറി എറി. യേ! അപ്പൊ ഇവൻ പിടിക്കുന്നു. ഇപ്പൊ തരാം. യേ! അടുത്ത ലക്കി എറി, ലക്കി എറി, ലക്കി കൊടുത്തു. എരി എരി. യേ! അപ്പൊ ലെല്ലു കുട്ട എറിയാണ്. ലെല്ലു ആണ് ചാമ്പ്. അയ്യോ. ഊ! അത് തെറ്റിക്കുതാ. ഹൈഷ്. ആ, ലക്കി. എറി. വെച്ചു. ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്.
ആ, അതുപോലെ. ആ ആ.
ആ. ഏ. എറി, ഇങ്ങനെ എറി. അങ്ങനെയല്ല മോനെ, എറി. ആ. അപ്പൊ ഒന്ന് എറിയാനറിയില്ല. ഞാൻ അറിയാം, ഞാൻ അറിയാം. അപ്പൊ ഇതാ ഈ ഷാനുക്കുട്ടനാന്ന് അറിയാൻ പോന്നെ. അത് വീണിട്ടാ നമുക്ക് മനസ്സിലായ, ഒച്ചയ്ക്ക് നമുക്ക് മനസ്സിലായി. അല്ല, നീയല്ലേ? ആ, എന്നാ ഒന്നും കൂടി എറിയാന്നാ പറഞ്ഞു. ഈശ്വരാ, ഇത് വീണ കളുള്ള.
വീണിട്ടാ വീണിട്ടാ. നീ പോ, നീ പോ. അടുത്ത ലെല്ലുക്കുട്ടനാ ഇതാ സൂപ്പർ സ്റ്റാറാന്ന് അറിയുന്നത്. എറിയടാ. അപ്പൊ ഞാൻ എറിയാണ്, പിടിച്ചോ, നോക്ക്. ഓ സോറി. ഒന്നും കൂടി എറിയണോ? ഒന്നും കൂടി എറിയണോ? അപ്പൊ ഒന്നും കൂടി എറിയാം. അതെ അതെ. ഓ, കുറച്ച് സ്പീഡ് കൂടുതലായി. അടുത്ത ലെല്ലുക്കുട്ട. ഞാൻ എറിയണം. ഞാൻ പറഞ്ഞില്ലേ ലെല്ലുക്കുട്ടനാണ് മാസ്. അമ്മേലെ മുരുക ലെല്ലു ഭയങ്കരാണ്. ഞാൻ പറഞ്ഞിട്ടേ അല്ല ലെല്ലു. അടുത്ത ലെല്ലു.
നമ്മളെ കളി കഴിഞ്ഞു.